ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നല്ലൊരു അടിപൊളി നാടൻ മന്തി ഉണ്ടാക്കിയാലോ? ചിക്കൻ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മന്തി ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഗ്യാസിൽ ഒരു കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്കുള്ള സവാള അരിഞ്ഞിട്ടു. കുറച്ച് കറാമ്പട്ട, അതുപോലെ കറുവ കറാമ്പൂവ്, ഏലക്കായ, ഇങ്ങനെയുള്ള മസാലകൾ ഇട്ടു. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ മണി അതും ഇട്ടു, ഉപ്പിട്ടു. ശേഷം ഞാൻ മറ്റൊരു ഗ്യാസിൽ തന്നെ മറ്റൊരു അടുപ്പിൽ ഒരു പാൻ വെച്ച് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ബിരിയാണി പൊട്ട്, ചെറിയ ഒരു ബിരിയാണി പോട്ടാണ്. ഞാൻ ഒരു കുറച്ച് മന്തി, ഒരു കിലോനൊന്നുമില്ല, ഒരു അഞ്ഞൂറ് ഗ്രാം അരി കൊണ്ടുള്ള മന്തിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ അതിലേക്കുള്ള സവാള, അതുപോലെ അതിലേക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ആദ്യം ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ സവാ സവാള അരിഞ്ഞിടേണ്ടത്. അത് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ അതിലിട്ട് വാട്ടിയിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ മാഗിൻ്റെ ഒരു കട്ട അതിടണം. പിന്നെ നമ്മൾ മന്തി മസാല മന്തി മസാല ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മന്തി മസാലയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ, ഉണക്ക ചെറുനാരങ്ങൻ്റെ ഒരു കഷ്ണം ഇതിലേക്ക് ഇടണം. അതുപോലെ വെള്ളം വെച്ച് അരി ഇടുന്ന വെള്ളത്തിലേക്കും നമ്മൾ ചെറുനാരങ്ങ ഇട്ടാൽ അത് ഒട്ടി പിടിക്കില്ല, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതും ഇട്ടു. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കഴുകി വെച്ച ചിക്കന് ഇട്ടു. ചിക്കൻ ഇട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് അതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, മസാലകളും ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കുക. ശേഷം കുറച്ച് നേരം അടച്ചു വെക്കുക. ഇത് അപ്പോഴേക്കും നമ്മളെ വെള്ളം ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ടു. ഈ അരി നമ്മളെ നാടൻ ചോറ് വെക്കണ അരിയാണ് കേട്ടോ. അതായത് നല്ല ഉരുണ്ടിട്ടുള്ള അരിയല്ല, കുറച്ച് നീണ്ടിട്ടുള്ള വേവ് കുറഞ്ഞ അരിയാണ്. അപ്പോൾ ഇതുകൊണ്ട് വെച്ചാലും നമുക്ക് നല്ല ഉഷാറായിട്ടുള്ള മന്തി ഉണ്ടാക്കാം. അങ്ങനെ ഞാനിത് അരിയൊക്കെ ഇട്ടു. ഇപ്പുറത്ത് നമ്മൾ മറ്റേ ഗ്യാസിൽ നമ്മൾ ചിക്കൻ ഇവിടെ കിടന്ന് വേവുണ്ടല്ലോ, അപ്പോൾ അത് വേകുമ്പോഴേക്കും ഇവിടെ അരിയും വേവ് പാകമാവും. പെട്ടെന്ന് വേവ് കുറഞ്ഞ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചാൽ തന്നെ ഒരു പതുക്കെ വേവിന്, നല്ല വേവാവരുത്. അതിൻ്റെ തൊട്ട് മുന്നായിട്ട് നമ്മളത് ഊറ്റിയെടുക്കണം. അങ്ങനെ തന്നെ വേവ് വേവൊക്കെ നോക്കി വേവ് പാകമായിട്ടുണ്ട്. അങ്ങനെ ഞാനിത് അതിലേക്ക് അത് ചിക്കൻ്റെ മേലേക്ക് ഇതാ ചോറൊക്കെ ഊറ്റിയെടുത്ത് ഇട്ട് കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഏറ്റവും മേലെയായിട്ട് നമ്മളിതാ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. വെള്ളത്തിൽ ആദ്യം ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ബാക്കി കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് അത് ആവശ്യമുള്ളതിനനുസരിച്ച്, ചിലവർക്ക് ഓയിൽ കൂടുതൽ വേണ്ടി വരില്ല. അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഓയിൽ കുറച്ച് മേലെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ മേലെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂറെങ്കിലും സമയമെടുക്കണം. അരമണിക്കൂർ, ഇനിയിപ്പോൾ ഒരു മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത്രയും സമയത്തിന് ശേഷം നമ്മളിത് തുറന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് അടിപൊളി മന്തി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മയണൈസ്, അതുപോലെ സോസ്, ടൊമാറ്റോ കൊണ്ടുണ്ടാക്കിയ ടൊമാറ്റോ, അതുപോലെ സവാള, പച്ചമുളക്, അതുപോലെ ചപ്പ്, കറിവേപ്പില, ഇതൊക്കെ പാടെ ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് സുർക്കയും ഒഴിച്ചിട്ടുള്ള സോസ് ഇതും കൂട്ടി മയണൈസും കൂട്ടിയിട്ട് കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, thank you for watching.